ടി ട്വന്റി ലോകകപ്പിൽ വിരാട് കോഹ്ലി ഓപ്പണറാക്കിയുള്ള ഇന്ത്യയുടെ പരീക്ഷണം ദയനീയമായി ഒരിക്കൽ കൂടെ പരാജയപ്പെട്ടു. അയർലൻഡുമായുള്ള ആദ്യ മത്സരത്തിന് പിന്നാലെ ചിരവൈരികളായ പാകിസ്ഥാനെതിരെ സൂപ്പർ പോരാട്ടത്തിലും കോഹ്ലി നിരാശപ്പെടുത്തി. വെറും നാല് റൺസ് മാത്രമാണ് അദ്ദേഹത്തിന് സ്കോർ ചെയ്യാനായത്. മൂന്ന് ബോളുകളുടെ ആയുസ് മാത്രമേ കോഹ്ലിക്കുണ്ടായിരുന്നുള്ളൂ. നസീം ഷായാണ് കോഹ്ലിയെ മടക്കിയത്. ഇതോടെ സോഷ്യൽ മീഡിയയിൽ ആരാധകർ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. കോഹ്ലിയെ ഓപ്പണറാക്കിയുള്ള പരീക്ഷണം ഇന്ത്യ ഇനിയെങ്കിലും അവസാനിപ്പിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഷഹീൻ അഫ്രീദി എറിഞ്ഞ ആദ്യ ഓവറിൽ ഒരു പന്ത് പോലും നേരിടാൻ കോഹ്ലിക്ക് സാധിച്ചില്ല. ആറ് ബോളും നേരിട്ടത് നായകൻ രോഹിത് ശർമ്മയായിരുന്നു. രണ്ടാം ഓവർ പന്തെറിയാനെത്തിയത് നസീം ഷായായിരുന്നു. ആദ്യ ബോളിൽ കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു ഫോറുമായി കോഹ്ലി തുടങ്ങി. ഓഫ് സ്റ്റമ്പിന് പുറത്തേക്ക് പോയ ബോൾ മനോഹരമായ കവർ ഡ്രൈവിലൂടെ കോഹ്ലി ബൗണ്ടറിയിലേക്ക് എത്തിച്ചു. രണ്ടാമത്തെ ബോൾ ഡോട്ട് ബോളായി. മൂന്നാമത്തെ ബോളിൽ സ്റ്റേഡിയത്തിലെ മുഴുവൻ ഇന്ത്യൻ ആരാധകരെ നിശബ്ദനാക്കിക്കൊണ്ട് കോഹ്ലി നസീം ഷാ വീഴ്ത്തി. ഓഫ് സ്റ്റമ്പിന് പുറത്തേക്ക് പോയ ഷോർട്ട് ബോളായിരുന്നു അത്. മികച്ച ബോളായിരുന്നില്ല. എന്നാൽ ബോളിലേക്ക് ബാറ്റ് നീട്ടിയ വിരാട് കോഹ്ലി പോയിന്റിന് മുകളിലൂടെ ഷോട്ടിന് മുതിരുകയായിരുന്നു. പക്ഷേ ഈ നേരം പാകിസ്ഥാൻ താരം ഉസ്മാൻ ഖാന്റെ കൈകളിലേക്ക് ബോളെത്തി. ഇതോടെ കോഹ്ലി നിരാശനായി ക്രീസ് വിടേണ്ടി വരികയും ചെയ്തു. നേരത്തെ അയർലൻഡുമായുള്ള ആദ്യ മത്സരത്തിൽ കോഹ്ലിക്ക് ഓപ്പണിംഗ് റോളിൽ യാതൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചില്ല. അഞ്ച് ബോളിൽ ഒരു റൺസ് മാത്രമാണ് കോഹ്ലി നേടിയത്. സ്ഥിര ഓപ്പണർ Jaiswal ഇനെ പുറത്തിരുത്തിയാണ് ലോകകപ്പിൽ കോഹ്ലിയെ ഓപ്പണറായി ഇന്ത്യ പ്രൊമോട്ട് ചെയ്തത്. കഴിഞ്ഞ I P എല്ലിലും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനു വേണ്ടി കോഹ്ലിയായിരുന്നു ഓപ്പൺ ചെയ്ത് റൺ വേട്ടക്കാരുടെ പട്ടികയിൽ ഒന്നാമതെത്തിയത്. പക്ഷേ ഇന്ത്യൻ ജേഴ്സിയിൽ ഈ ഫോം ആവർത്തിക്കാൻ കോഹ്ലിക്ക് സാധിക്കുന്നില്ല. ഇതോടെയാണ് സോഷ്യൽ മീഡിയ ആരാധകർ വാളെടുത്തിരിക്കുന്നത്. വിരാട് കോഹ്ലിക്ക് പറ്റിയ പണിയല്ല ഓപ്പണിംഗ് എന്നും അദ്ദേഹത്തെ വൺ ഡൗൺ ബാറ്ററായി തിരിച്ചു കൊണ്ടുവരണമെന്നും ശിവം ദുബെയ്ക്ക് പകരം Jaiswal ടീമിലേക്കെത്തി ഓപ്പണർ ആകണമെന്ന ആവശ്യവും ശക്തമാണ്. സഞ്ജുവിന് അവസരം കൊടുത്താലും ദുബെ ഒരിക്കൽ കൂടെ ദയനീയമായി പരാജയപ്പെട്ടത് ഇന്ത്യൻ ആരാധകരെ ശരിക്കും നിരാശരാക്കിയെന്ന് പറയാം. നൂറ്റി പത്തൊമ്പത് റൺസിനാണ് പാകിസ്ഥാനെതിരെ ഇന്ത്യ ആദ്യം ബാറ്റ് ചെയ്തപ്പോൾ പുറത്തായത്. ഒരുപക്ഷെ മത്സരത്തിന്റെ ഗതി എന്തു തന്നെയാണെങ്കിലും ഇന്ത്യൻ ബാറ്റിംഗ് നേരെ വലിയ വിമർശനമാണ് ഇനി ഉയരാൻ പോകുന്നത്.